ഹായ് ഗായ്സ്, നീണ്ട ഒരു ഒന്നൊന്നര ആഴ്ചയ്ക്ക് ശേഷം ഞങ്ങളുടെ നാട്ടിലെ വെയിൽ വന്നു. അപ്പോൾ വിചാരിച്ചു ഒരു ഡേ ഇൻ my life എടുക്കാമെന്ന്. പിന്നെ ഇതൊക്കെ കാണും. ഉറക്കത്തുനിന്ന് എഴുന്നേറ്റ് വന്ന് മേക്കപ്പ് ഇടാൻ ഞാൻ സീരിയൽ നടിയല്ല എന്ന് പണ്ടേ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ പല്ല് തേച്ച് ചായ മാത്രമേ കുടിച്ചുള്ളൂ, മുഖം പോലും കഴുകിയില്ല. ഇങ്ങനെയൊക്കെ വേണം വീഡിയോ എടുക്കാൻ, നാച്ചുറാലിറ്റി വേണം, നമ്മൾ വൃത്തി ഉണ്ടായിരിക്കണം, അത്രയേ ഉള്ളൂ. അല്ലേ വാത്തു? അവളിപ്പോൾ ഒന്നും മിണ്ടൂല, കാരണം പൊറോട്ടയും എന്തൊരു കറി ഏതോ ഒരു ഗ്രേവിയും കൂടെ തട്ടി വിടുവാണ്. അപ്പം ഇന്നിപ്പോൾ ഡേ ഇൻ my life എടുക്കാനുള്ളൊരു കാരണം
തട്ടിവിടാണെന്ന് പറയണ്ട, ഒരു പൊറോട്ട.
ആ ഒരു പൊറോട്ട തട്ടി വിടണല്ലോ. ഒരു അതിൻ്റെ ഇടയിൽ ഒരു മെസ്സേജ് വന്ന് തനിയെ ലോക്ക് ഇട്ടിട്ട് പോയി, അതവിടെ വെച്ച് കട്ടായി. അപ്പം ഡേ ഇൻ my life എടുക്കാനുള്ള കാരണം, അപ്പം ഈ തിങ്കളാഴ്ച സ്കൂൾ തുറക്കില്ലേ, തിങ്കളാഴ്ച സ്കൂൾ തുറക്കണത് കൊണ്ട് യൂണിഫോമൊക്കെ ഒന്ന് കഴുകി എല്ലാം ഒന്ന് കംഫർട്ടൊക്കെ ഇട്ട് തേച്ച് മടക്കിയൊക്കെ വെക്കണം. അപ്പോൾ ഉള്ള വെയിലിന് യൂണിഫോം കഴുകിയിടണം. പിന്നെ നമുക്കൊരു കടപ്പുറമല്ലേ, നമുക്കിവിടെ ചക്കയും മാങ്ങയൊക്കെ നമുക്ക് റെയറല്ലേ, അപൂർവമായിട്ടല്ലേ കിട്ടും. അപ്പോൾ നമുക്കൊരു ചക്കയുടെ പകുതി കിട്ടിയിട്ടുണ്ട്. അപ്പം ചക്കയൊന്ന് വെട്ടിപ്പറിച്ച് വൃത്തിയാക്കി എടുക്കണം. അതിങ്ങനെ മറ്റേ വറ്റലുണ്ടാക്കാൻ വറുക്കാൻ വേണ്ടി അരിഞ്ഞ് വെക്കണം. അപ്പം അതൊക്കെയാണ്, ഇതൊക്കെ നമുക്ക് സ്പെഷ്യലാണ്. ചക്കയൊക്കെ നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യും. ഞാൻ ഇപ്പോൾ ചക്ക അവിടെ ഇളക്കി വെച്ചിട്ടുണ്ട്, കൂട്ടാൻ വെച്ച മറ്റേ ചക്ക പുഴുക്കുണ്ടാക്കി വെച്ചിട്ടുണ്ട്, മീൻകറി വെച്ചിട്ടുണ്ട് അടുപ്പിൽ. അപ്പോൾ ഉച്ചയ്ക്ക് അതൊക്കെ കൂട്ടിയൊരു പിടി പിടിക്കണം. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത്, കാര്യം പതിനൊന്ന് മണി കഴിഞ്ഞാൽ ഞാൻ കഴിക്കൂല ബ്രേക്ക്ഫാസ്റ്റ്, ചായ കുടിച്ച്. അപ്പം ഇനി ബാക്കി നമുക്ക് ചക്ക എരിയലും പറക്കലും ഒക്കെ ആയിട്ട് കാണാം. എൻ്റെ സൽപുത്രൻ ഇവിടെ ഈ പഞ്ചായത്തിലേ ഇല്ല. ഒരു പാമ്പും കോണിയും ബാക്കിൽ ലുഡോയും വരുന്ന ഒരു ഗെയിമിൻ്റെ ഇത് ഞാൻ വാങ്ങിക്കൊടുത്ത്, അതും കൊണ്ട് അപ്പുറത്ത് അവൻ്റെ കൂട്ടുകാരൻ ആഷിക്കിൻ്റെ വീട്ടിൽ പോയിരുന്ന അവൻ ഗെയിം കളിയാണ് ഇപ്പോൾ ഫുൾ ടൈം. ഇടയ്ക്ക് വെച്ച് കാർന്നൊരു വരുവാണെങ്കിൽ ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം, അല്ലേ മക്കളെ? അപ്പം ഞാൻ പോയി ചക്ക എടുത്തോണ്ടിട്ട്, അല്ല അതിന് മുമ്പ് ഇവിടെയൊക്കെ തൂത്ത് വാരണം, തൂത്തൊക്കെ വാരിയിട്ട് ചക്ക എടുത്തോണ്ട് വരും. ഗൈസ്, ഇതാണ് കിട്ടിയ ചക്ക. അപ്പോൾ കാലത്ത് തന്നെ ചക്കയുടെ ഒരു ഭാഗം എടുത്തിട്ട് ഞങ്ങളിവിടെ കൂട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതായത് ചക്ക പുഴുക്കുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പുറത്ത് മീൻ കറി, കൊഴിയാള മീനെന്ന് പറയും, മീൻ കറി വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് ചോറും വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ മുറ്റം അടിച്ച് വാരി വൃത്തിയാക്കി. എനിക്ക് മുറ്റമൊക്കെ തൂത്ത് ഇങ്ങനെ വൃത്തിയാക്കിയിട്ടേക്കണ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഗൈസ്, അങ്ങനെ അതിമനോഹരമായി എല്ലാം എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഫ്രൈ ഉണ്ടാക്കാൻ അരിയണം. അപ്പോൾ ഇങ്ങനെ നീളത്തിന് അരിഞ്ഞ് അരിഞ്ഞ് എടുക്കണം. ഓക്കെ ഗൈസ്, ഒന്നര കിലോ ചക്ക എടുക്കാം. അര കിലോ അരിഞ്ഞ് കിട്ടും, ഒരു കിലോ എൻ്റെ വയറ്റിൽ പോകും. കാരണം എനിക്ക് പച്ചച്ചക്ക തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അതിൻ്റെ ഇവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തതുകൊണ്ട് അത് ഞാൻ ഫില്ല് ചെയ്ത് ചക്ക ഉപയോഗിച്ച് ഫില്ല് ചെയ്ത്. ഭയങ്കര റിസ്കടേ ഇത്. റിസ്ക് എന്ന് വെച്ചാൽ പണിയെടുക്കാൻ വയ്യ. അതാണ് വേണ്ട, അരിഞ്ഞ് നമ്മൾ എളുപ്പത്തിന് അരിയാൻ ഇങ്ങനെ അരിയണം. ബാക്കിയുള്ള വാരിക്കണം. ആ നല്ല അരിയല്ലേ.
അപ്പോൾ കടപ്പുറത്ത് ഗെയിം കളിക്കാൻ പോയിട്ട് ഗെയിം കളിച്ച് തളർന്ന് പരമ്പും കൊണ്ട് കയറി വരികയാണ് വില്ലാളി വീരനെ പോലെ. വന്ന പാടെ അവനും ചക്കയിലോട്ട് കൈവച്ച് ചക്ക തിന്നാൻ തുടങ്ങി. പച്ച ചക്ക തിന്നാൻ രണ്ടെണ്ണത്തിനും ഭയങ്കര ഇഷ്ടമാണ്. ഞാനിവിടെ തന്നെ ചക്ക അരിയുന്നുണ്ട്. പാത്തൂട്ടി എന്നെ വഴക്കുറഞ്ഞ, ഉമ്മച്ചി ഇത്ര തിക്കായിട്ട് അരിഞ്ഞാൽ അത് വേവൂല മൊരിയൂല, ഉമ്മച്ചി ഇതെന്തൊരു കാണിക്കണേ. ഞാൻ പറഞ്ഞു എന്നാൽ നീ വന്നിരുന്ന് അരിയിടി എന്ന് പറഞ്ഞപ്പം എന്നാ ഉമ്മച്ചി എന്നെ അരിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം ഇനി ഇത് കഴുകണം. കണ്ടില്ലേ, എല്ലാം ചുറ്റിക്കൂട്ടി മടക്കി വെച്ചേക്കാണ്. രണ്ട് മാസത്തെ റെസ്റ്റിന് ശേഷം ഇനി ഇത് വാഷ് ചെയ്യണം. ഒരു കംഫർട്ടിൽ മുക്കി നല്ല മണത്തോടു കൂടിയൊക്കെ എടുക്കണം. പിന്നെ വൈകുന്നേരം തേച്ച് വെക്കണം. അപ്പം ഇതൊക്കെയാണ് ഇനി ജോലി. അപ്പം ഇത് നനച്ച് വെച്ചിട്ട് ഞാൻ ചോറ് കഴിക്കും. ചോറ് കഴിച്ചിട്ട് ഇത് കഴുകിയിട്ടിട്ട് കുളിക്കും. അങ്ങനെ ഒരാഴ്ച ഒളിവിലിരുന്നതിന് ശേഷം സാറ് നല്ല രീതിയിൽ വന്ന് ചിരിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. അങ്ങനെ ഞാൻ തുണിയൊക്കെ നനയ്ക്കാൻ വെച്ചു. അതിൽ അഴുക്കൊന്നുമില്ല, എങ്കിലും സ്കൂളിൽ ഇട്ടുകൊണ്ട് പോകുമ്പോഴത്തേക്കും നമുക്കൊരു ഫ്രഷായിട്ടിരിക്കണ്ടേ, അങ്ങനെ നനയ്ക്കുന്നതാണ്. അങ്ങനെ യൂണിഫോം എല്ലാം കഴുകിയിട്ടു. ഇവിടെ നമുക്ക് മഴയാണെങ്കിൽ ഇങ്ങനൊരു സൗകര്യം ഉള്ളതുകൊണ്ട് വീട്ടിലിട്ട് തുണി ഉണക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ അശയിലോട്ടെല്ലാം കഴുകി വിരിച്ചിട്ടു. അങ്ങനെ ചക്കയൊക്കെ കൂട്ടാൻ വെച്ച് ചോറൊക്കെ തിന്നിട്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. അപ്പം ഉറക്കം വന്നിരുന്നതുകൊണ്ട് ചോറ് കഴിച്ചിട്ട് പെട്ടെന്ന് അങ്ങ് കിടന്ന് ഉറങ്ങി. ഉച്ചയ്ക്ക് കുറേ നേരം കിടന്ന് ഉറങ്ങി. പിന്നെ മഴക്കോളാണല്ലോ, പ്രത്യേകിച്ച് വീടിനകത്ത് ചൂടൊന്നുമില്ല. ഇപ്പം ഷീറ്റിന് നല്ല ചൂട് കുറവുണ്ട്. അങ്ങനെ സുഖമായിട്ട് കിടന്ന് ദിവാൻ കോട്ടിൽ കിടന്ന് ഉറങ്ങി. ഉറങ്ങി എഴുന്നേറ്റിട്ട് ഇപ്പം ഇനി അരിഞ്ഞു വെച്ചേക്കുന്ന ചക്ക വറക്കണം. പിന്നെ ഞാൻ നിങ്ങളടുത്തൊരു ബോധവൽക്കരണം, ഒരു അവയർനെസ് തരാൻ എന്ന് വിചാരിക്കണം. ഓ ഓ
ഉം. ഞാൻ കളിക്കാൻ പോട്ടാ ബിക്കറ്റിന്.
ബിസ്ക്കറ്റും കൊണ്ടോ?
ഉം.
പൊക്കോ, ഇവിടെ വെച്ച് കഴിച്ചിട്ട് പോയാൽ മതി. അപ്പോൾ ഗൈസ്, എനിക്ക് നൈസായിട്ടൊരു പണി കിട്ടിയിരിക്കുകയാണ്. അതായത് യൂട്യൂബിൽ ഞാൻ ഇപ്പോൾ എടുക്കുന്ന ഈ വ്ളോഗൊക്കെ എനിക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ടേ അപ്ലോഡ് ചെയ്യാൻ പറ്റൂ. കാരണം എനിക്ക് നൈസായിട്ട് സ്ട്രൈക്ക് കിട്ടിയിരിക്കുകയാണ്. വേറൊന്നും കൊണ്ടല്ല, ഞാൻ ഈ റിയാക്ഷൻ വീഡിയോസ് എന്നൊക്കെ മാറി ഇങ്ങനെ വ്ളോഗ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഒരുപാട് ഷോർട്സ് എടുത്തിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം ഈ മിനി വ്ളോഗുകൾ ഒരുപാട് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ മിനി വ്ളോഗ് ഇട്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഇതിൽ ഞാൻ ഒരു കാര്യം ശ്രദ്ധിക്കാതെ പോയി. അപ്പം നമുക്ക് യൂട്യൂബിന് കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പം തുടക്കക്കാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുവാണെങ്കിൽ ഈ കാര്യം ഒന്ന് ഓർത്ത് വെച്ചോ. അപ്പം നിങ്ങൾ ബ്ലഡ്, ആക്സിഡൻറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് കാണിച്ചുവിടല്ലോ വീഡിയോയിൽ. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ശ്രദ്ധിക്കാതെ പോയൊരു കാര്യമുണ്ട്, കൊച്ചുങ്ങൾ കരയുന്നത്, കുഞ്ഞുങ്ങൾ കരയുന്നത് ഇതിൽ കാണിച്ചുകൂടാ. അപ്പം ഞാനത് ഓർക്കാതെ കുഞ്ഞുവിന് പനി വന്നപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവൻ്റെ ബാക്കിൽ സപ്പോസിറ്റർ വെച്ച് ഈ മോഷൻ വയറിളക്കിയിട്ട് പനി കളയുമല്ലോ. അപ്പം അവന് കൂടിയ പനി വന്നപ്പോൾ കൊണ്ടുപോയിട്ട് അവന് സപ്പോസിറ്റർ വെച്ചിട്ട് അപ്പം കുട്ടികളുടെ നഗ്നതയൊക്കെ കാണിച്ചാൽ നമുക്ക് സ്ട്രൈക്ക് കിട്ടും, അതൊക്കെ എനിക്കറിയായിരുന്നു. അപ്പം ഞാൻ അവന് സപ്പോസിറ്റർ വയ്ക്കുന്നത് കാണിച്ചില്ല. പക്ഷെ അത് വച്ച് കഴിഞ്ഞിട്ട് അവന് ബാക്ക് പെയിൻ ഉണ്ടായിട്ട് അവൻ കരഞ്ഞത് ഞാൻ എഡിറ്റ് ചെയ്തപ്പോൾ ഇവൻ കരഞ്ഞത് അത് എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റാൻ മറന്നുപോയി. ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് ശരിക്കും പറഞ്ഞാൽ നയൻ മന്ത്സ് കഴിഞ്ഞത് ഇട്ടിട്ട് ഒമ്പത് മാസം കഴിഞ്ഞിട്ടാണ് എനിക്കിപ്പം സ്ട്രൈക്ക് തരുന്നത്. അപ്പം ഈ സാധാരണഗതിയിൽ നമ്മൾ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് അത് ഡിലീറ്റ് ചെയ്യാനുള്ള കാര്യമാണെങ്കിൽ നമുക്ക് കോപ്പി റൈറ്റ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ തരുമ്പോൾ ആ സെക്കൻഡിൽ നമുക്ക് ഡിലീറ്റ് ചെയ്ത് അങ്ങ് പോകും. പക്ഷേ ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല ഒമ്പത് മാസം വരെ അതിൽ അൺലിസ്റ്റ് ചെയ്തിട്ടിരുന്ന സാധനമാണ് കേട്ടോ. ഞാൻ വീഡിയോ അൺലിസ്റ്റ് ചെയ്തിട്ടിരുന്ന വീഡിയോയ്ക്കാണ് എനിക്ക് സ്ട്രൈക്ക് കിട്ടിയത്. അപ്പം ആദ്യമായിട്ട് എനിക്ക് സ്ട്രൈക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പം ഇനി വൺ വീക്ക് കഴിഞ്ഞിട്ടേ എനിക്ക് ഇടാൻ പറ്റൂ. അപ്പം പുതിയതായിട്ട് വീഡിയോസൊക്കെ ഇടുന്ന ആൾക്കാർ ഇതൊക്കെ നോക്കണം. നിങ്ങൾ വാഹനത്തിലൊക്കെ സഞ്ചരിക്കുമ്പോൾ കുട്ടികളെ സൈഡ് സീറ്റിലിരുത്തി, ഈ ഓട്ടോയിലൊക്കെ സൈഡിലിരുത്തുക, ബസ്സിലൊക്കെ സൈഡിലിരുത്തി അങ്ങനെയുള്ള വീഡിയോസൊന്നും ആരും എടുത്തിടരുത്. പിന്നെ കുട്ടികൾ കരയുന്നത്, അവർ പിണങ്ങുന്നത്, അവർ ഡിസ്റ്റർബ് ആവുന്നത്, ശരിക്കും പറഞ്ഞ ചുരുക്കി പറഞ്ഞാൽ കുട്ടികൾ ഹാപ്പി ആയിരിക്കുന്നത് മാത്രമേ കാണിക്കാവൂ. അപ്പോൾ വ്ളോഗ് എടുക്കുന്നവരാണെങ്കിൽ ഇതൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ എഡിറ്റ് ചെയ്യുമ്പോൾ ഒന്നുകൂടെ ഒരു മൂന്ന് നാല് തവണ റീചെക്ക് ചെയ്തിട്ട് മാത്രമേ വീഡിയോ അപ്ലോഡ് ചെയ്യാവൂ. അപ്പോൾ ഇതൊരു ചെറിയൊരു ബോധവൽക്കരണമായിട്ട് ഞാൻ പറഞ്ഞതാണ്, എനിക്ക് പണി കിട്ടിയതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ എനിക്കിനി സൂക്ഷിച്ചൊക്കെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അപ്പോൾ ഇനി വ്ളോഗൊക്കെ ആണെങ്കിൽ നല്ല രീതിക്ക് നോക്കി എഡിറ്റ് ചെയ്തിട്ടൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ കുട്ടികൾ റോഡ് സൈഡിൽ നിൽക്കുന്നതോ, കുട്ടികളുടെ അടുത്തൂടെ വാഹനം ഇങ്ങനെ പാഞ്ഞു പോകുന്നതോ അങ്ങനെ അങ്ങനെയായിട്ടുള്ള വീഡിയോസൊന്നും ആരും അപ്ലോഡ് ചെയ്യാതിരിക്കുക. അഥവാ അങ്ങനെയൊക്കെ ആരെങ്കിലും റോഡിലൊക്കെ അറിയാതെ എടുത്തിട്ടുണ്ടെങ്കിൽ, എഡിറ്റിങ്ങിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ബ്ലറാക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുക. അപ്പം ഞാൻ ഇനി പോയി ചക്ക വറക്കട്ടെ, ക്ലാസ് കഴിഞ്ഞിട്ട്. അപ്പം ഇവിടെ ഒരു സൈഡിൽ ചക്ക വറക്കാൻ ചട്ടി വെച്ചു. ഇവിടെ നമ്മുടെ ഫാട്ട് സീഡ്, നമ്മുടെ ചക്കക്കുരു ഫാട്ട് സീഡ് എന്നാണല്ലോ ഇതിനറിയപ്പെടുന്നത്. അപ്പം ഇതിനെ പുഴുങ്ങാൻ വേണ്ടി പാത്തുട്ടിക്ക് പുഴുങ്ങി കൊടുക്കണം. ഇവിടെ കമ്പം നടത്താനാണെന്ന് എനിക്കറിഞ്ഞൂടാ. ഇവിടെ ഇന്ന് രാത്രി പല ഒച്ചകളും കേൾക്കും. പാത്തുട്ടിക്ക് പുഴുങ്ങി കൊടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഇവിടെ ഒരു കുക്കറിൽ അതെടുത്ത് വെച്ചു. ഗൈസ്, അപ്പം ഞാൻ നിങ്ങൾക്ക് തന്ന അവയർനെസ് നിങ്ങൾ അങ്ങനെ കുറച്ച് കാണരുത്. കാര്യം സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഭയങ്കര പണി കിട്ടുന്നൊരു കാര്യമാണ്. ഒരു സ്ട്രൈക്ക്, ഫസ്റ്റ് സ്ട്രൈക്കിന് നമുക്ക് വൺ വീക്ക് അവർ സമയം തരും, നമുക്ക് വീഡിയോ ഇടാൻ പറ്റത്തില്ല. നയൻറ്റി ഡേയ്സാണ് അതിൻ്റെ വാലിഡിറ്റി. അതുപോലെ അത് പൂർണ്ണമായിട്ട് മാറണമെങ്കിൽ അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഹൺഡ്രഡ് കെ ഒക്കെ അടിച്ചവരാണെങ്കിൽ നമുക്ക് പ്ലേ ബട്ടൺ ഒന്നും ഈ വർഷം കിട്ടത്തില്ല, അടുത്ത വർഷമേ കിട്ടൂ. പിന്നെ രണ്ടാമത് ഉള്ള സ്ട്രൈക്ക് ആണെങ്കിൽ പിന്നെ ടു വീക്സ് നമുക്ക് വീഡിയോ ഇടാൻ പറ്റത്തില്ല. നയൻറ്റി ഡേയ്സ് തന്നെയാണ് വാലിഡിറ്റി. മൂന്നാമത് സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് രീതിയിൽ സ്ട്രൈക്ക് കിട്ടാം. കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഉണ്ട്, കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് ഉണ്ട്. കോപ്പിറൈറ്റ് എന്ന് പറയുമ്പോൾ വേറെ ആൾക്കാർ നമുക്ക് തരുന്നതാണ്, നമ്മൾ അവരുടെ കണ്ടന്റ് എങ്ങാനും എടുത്ത് കോപ്പി ചെയ്തിട്ടുണ്ടെങ്കിൽ തരുന്നതാണ്. പിന്നെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് യൂട്യൂബ് തരുന്നതാണ്. അസഭ്യം പറയുക, ബ്ലഡ്, ആക്സിഡൻറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യൂട്യൂബ് തരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ലെങ്കിൽ ചാനൽ പോവും. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ നമുക്ക് ഒരു സ്ട്രൈക്കൊക്കെ കിട്ടിയാലും പിന്നെ നമുക്ക് നമ്മുടെ ചാനൽ കീപ്പ് ചെയ്ത് കൊണ്ടുപോവാം. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിരിക്കണം. ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയാം, എത്രത്തോളം ആൾക്കാർക്ക് ഇത് അറിയാമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എൻ്റെ അനുഭവം, എനിക്കൊരു അനുഭവം കിട്ടിയപ്പോൾ ഞാൻ നിങ്ങളടുത്തൊന്ന് ഷെയർ ചെയ്തതാണ് കേട്ടോ. ഗൈസ്, അപ്പോൾ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി. ഞാൻ ഭയങ്കര പിശുക്കിയാണ്, ഞാൻ കുറച്ച് എണ്ണയൊക്കെ ഒഴിക്കുള്ളൂ. ഇതിലൊക്കെ പൊരിയുന്നത് പൊരിഞ്ഞാൽ മതി, കൂടുതൽ എണ്ണ ഉപയോഗിക്കുന്നത് അൺഹെൽത്തിയാണ്. ആ ചെറുക്കൻ കാരണമാണല്ലോ എനിക്ക് സ്ട്രൈക്ക് കിട്ടിയത്. അവൻ കരഞ്ഞത് അവൻ കാരണമല്ല, അവൻ കരഞ്ഞത് ഞാൻ എടുത്തിട്ടത് കൊണ്ടാണ്. അതുകൊണ്ട് അവനെ ഞാൻ അടുക്കളയുടെ പരിസരത്ത് അടുപ്പിക്കില്ല. പച്ചച്ചക്ക വാരി തിന്നണം, അപ്പം ഇത് പൊരിക്കണ്ടേ? അല്ലെങ്കിൽ തന്നെ ഏകദേശം ഒരു പകുതി ചക്കയോളം അവള് തിന്ന്. അപ്പം അപ്പോൾ അവനെ ഞാൻ ഇപ്പം ഇവിടെ വന്നപ്പോൾ അവനെ ഞാൻ തുരത്തി വിട്ട്. കാര്യം തുരത്തി വിട്ടെന്ന് വെച്ചാൽ ഓടിച്ചു വിട്ടു. കാരണം ഗ്യാസ് രണ്ട് സിലിണ്ടർ ഇരിപ്പുണ്ട്, രണ്ടിൽ ഏതെങ്കിലും ഒന്നിൻ്റെ ഇടയിൽ കയറിയിരിക്കും. പിന്നെ അടുത്തൊരു ഫ്രിഡ്ജും ഇരിപ്പുണ്ട്, അതിൻ്റെ ഇടയിൽ കയറിയിരിക്കും. എനിക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റത്തില്ല വീഡിയോ എടുക്കുമ്പോൾ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു മക്കൾ പോയി പൊന്നുവും പോയി ഇന്ന് കളിച്ചോ, ഉമ്മച്ചി എല്ലാം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് മുത്തിനെ വിളിക്കാന്ന് പറഞ്ഞു. അങ്ങനെ പോയിട്ടുണ്ട്. ഗൈസ്, ചക്ക വറുത്തത് നല്ല രീതിയിൽ ഫ്ലോപ്പായിട്ടുണ്ട്. അതായത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ആ ഒരു ക്രിസ്പിനെസ് ഉണ്ടല്ലോ, അതെനിക്ക് കിട്ടിയില്ല. ഞാൻ എങ്ങനെയൊക്കെ ട്രൈ ചെയ്തിട്ടും കിട്ടിയില്ല. അത് പൊരിച്ച് കോരുന്ന സമയത്ത് ക്രിസ്പി ആയിട്ടിരിക്കണം, പക്ഷേ പൊരിച്ച് കോരി കഴിയുമ്പോൾ അതിൻ്റെ ക്രിസ്പിനെസ് ഒക്കെ എങ്ങോട്ടോ പോണ്. പിന്നെ മഞ്ഞ കളർ വരാത്ത എന്താന്ന് വിചാരിച്ച് ഞാൻ ഇവിടെ അടുത്തുള്ള ഒരു ഇത്താട് ചോദിച്ചപ്പോൾ പറഞ്ഞ മഞ്ഞപ്പൊടി ഇടണമെന്ന് പറഞ്ഞ് അങ്ങനെ മഞ്ഞപ്പൊടി ഇട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് ചക്ക വറുത്ത് ഉണ്ടാക്കുന്നത്. നല്ല രീതിക്ക് ഫ്ലോപ്പ് ആയിട്ടുണ്ട്. ഇവിടെ ഫാട്ട് സീഡ് ഇവിടെ നല്ല രീതിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് നല്ല വെന്ത് നല്ല മാവുള്ള കുരു. അപ്പം നല്ല രീതിയിൽ പാളിപ്പോയ പാളിപ്പോയൊന്നുമില്ല കേട്ടോ. പക്ഷേ നാടനാണല്ലോ, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നതൊന്നുമല്ലല്ലോ. അപ്പം നല്ല ഫ്രഷ് എണ്ണയിൽ നല്ല കരിച്ച് മൊരിച്ചെടുത്ത ഈ രണ്ട് ഉണ്ട കണ്ടോ, ഈ ഒരു ഉണ്ടയ്ക്കകത്ത് പിന്നെ ചക്ക വറുത്തത്, ഈ ഒരു ഉണ്ടയ്ക്കകത്ത് പിന്നെ ഇത് മറ്റേ ഷാള് ഞാൻ തലയിൽ കെട്ടിയിരുന്നതാണ് കേട്ടോ, നനഞ്ഞിരിക്കണ. അപ്പം ഒരു ഉണ്ടയ്ക്ക അങ്ങനെ രണ്ട് ഉണ്ടയും കൊണ്ട് ഞാൻ പോവുകയാണ്. കടപ്പുറത്ത് എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇരിക്കും. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ പോയി ഇരുന്നിട്ട് ഞങ്ങൾ അവരെ അടിച്ചേൽപ്പിക്കും, ഞാൻ ഇത് അവരെ കൊണ്ട് തീറ്റിക്കും. അപ്പോൾ ഒന്നിൽ ഫാട്ട് സീഡ് നമ്മുടെ ചക്കക്കുരു, ഒന്നിൽ പിന്നെ ചക്ക വറുത്തതും കൊണ്ട് ഞാൻ കടപ്പുറത്തോട്ട് പോവുകയാണ് ഗൈസ്. അപ്പം ഞാൻ ഇനി ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കൂ. കുട്ടികളെ മാക്സിമം നല്ല രീതിയിൽ ഹാപ്പിയാക്കി വെക്കുന്ന രീതിയിൽ മാത്രമേ അവർ ചിരിച്ചുകൊണ്ടിരിക്കും, അവർ ഫുൾ ടൈം വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാത്രമേ ഞാൻ വീഡിയോ എടുക്കൂ ഗൈസ്. അപ്പം ഞാൻ കടപ്പുറത്തോട്ട് പോകണം. ടാറ്റാ, ബൈ ബൈ. വൈൻഡപ്പാണേ, ടാറ്റാ.